ചർച്ചാ വിഷയം കറുപ്പാണ്. കാക്കയുടെ നിറമുള്ളവർ മത്സരത്തിലൊന്നും പോവേണ്ട കാര്യമില്ല. കറുത്തിരിക്കുന്ന ഏതെങ്കിലും കുട്ടിക്ക് ഫാഷൻ ഷോയിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞതല്ല കേട്ടോ, വിവരമില്ലായ്മ അലങ്കാരമാക്കിയ ചിലർ നടത്തിയ പ്രസ്താവനയാണിത്. എനിക്കതിനോട് പ്രത്യേകിച്ച് പ്രതികരിക്കാനൊന്നുമില്ല. അവരുടെ അജ്ഞതയോട് സഹതാപം മാത്രമേ ഉള്ളൂ. ഈ മനോഭാവം വെച്ച് ഈ സ്ത്രീ എത്ര സ്ഥലത്ത് ജഡ്ജ് ചെയ്യാൻ പോയിട്ടുണ്ടാവും? അവിടെയെല്ലാം എത്രയെത്ര അർഹതപ്പെട്ടവരെ കറുപ്പിൻ്റെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവും. മനുഷ്യനുള്ള കാലത്തോളം ഇത്തരം വിവേചനങ്ങൾ നിലനിൽക്കുമെന്ന കാര്യത്തിന് യാതൊരു സംശയം വേണ്ട. എന്തായാലും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. കണ്ണിൻ്റെ ദൃഷ്ടിപടലങ്ങളിൽ പതിക്കുന്ന പ്രകാശരശ്മികളുടെ തരംഗ ദൈർഘ്യമനുസരിച്ച് ലഭിക്കുന്ന ഒരു അനുഭവം മാത്രമാണ് നിറം. അതിലെല്ലാ നിറങ്ങളും പ്രതിഫലിപ്പിക്കുന്ന നിറമാണ് വെളുപ്പ്. എല്ലാ നിറങ്ങളെയും ആഗീകരണം ചെയ്യുന്ന നിറമാണ് കറുപ്പ്. രണ്ടും വ്യത്യസ്തമാണ്. വ്യത്യസ്തമായി ഒന്നിനെയും താരതമ്യം ചെയ്യാനോ അങ്ങനെയൊന്നും സാധ്യവുമല്ല. ഇരുട്ട് മാറി പകൽ വരും, തണുപ്പ് മാറി ചൂട് വരും, സന്തോഷം മാറി സന്താപം വരും. അതുപോലെ പരസ്പര പൂരകങ്ങളാണ് കറുപ്പും വെളുപ്പും. പക്ഷെ അവർ ചോദിച്ച ചോദ്യത്തിൽ എവിടെയൊക്കെ ഒരു സത്യം ഒളിഞ്ഞിരിപ്പില്ലേ എന്നൊരു ചിന്ത. ഞാൻ അവരെ വെളുപ്പിക്കാൻ വരുന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഞാനതങ്ങ് നിരോധിക്കുകയാണ്. ഒന്ന് അങ്ങോട്ട് മാറ്റിവെക്കുക.
Nipin Niravath.
ലോകത്ത് എണ്ണപ്പെടുന്ന സൗന്ദര്യ മത്സരങ്ങളിലും പല മേഖലകളിലും വിജയം കൈവരിച്ച അല്ലെങ്കിൽ വിജയത്തിൻ്റെ കൊടുമുടി നേടിയ നിരവധി കറുത്ത സുന്ദരി സുന്ദരന്മാരുണ്ട്. ശരിയാണ്. പക്ഷെ തൊലിയുടെ നിറം കറുപ്പായി പോയതുകൊണ്ട് മാത്രം അവസരങ്ങളും അവകാശങ്ങളും നിരാകരിക്കപ്പെട്ട, നിരസരിക്കപ്പെട്ട പലരും നമുക്കിടയിലില്ലേ? എത്ര കഴിവുണ്ടെങ്കിലും അംഗീകരിക്കപ്പെടാതെ, അർഹിക്കുന്ന ബഹുമതികൾ കിട്ടാതെ, സമൂഹം പറഞ്ഞു വെക്കുന്ന സൗന്ദര്യ സങ്കല്പങ്ങളില്ലാതെ പോയവർ അങ്ങനെ ചുറ്റുമുണ്ട് നമുക്ക്.
അതൊരു വാസ്തവമാണ്, സത്യവുമാണ്. ഈ കറുത്ത വർഗ്ഗക്കാരും വെളുത്ത വർഗ്ഗക്കാരും വിദേശികൾ മാത്രമാണെന്നൊരു ചിന്ത വെറുതെയാണ്. ഏറ്റവും കൂടുതൽ വർണ്ണവിവേചനമുള്ളത് നമുക്കിടെ തന്നെയാണ്. അതാണ് എൻ്റെ തോന്നൽ കേട്ടോ. ഒരു കുഞ്ഞു വയറ്റിൽ ജന്മം എടുക്കുമ്പോൾ മുതൽ കുങ്കുമപ്പൂവിട്ട പാലും മറ്റും കഴിപ്പിച്ച് അതിനെ വെളുപ്പിക്കാനുള്ള ശ്രമം അങ്ങോട്ട് തുടങ്ങും. ഇനി ആ കുഞ്ഞ് ജനിച്ച് പുറത്ത് വരുമ്പോഴോ അതിൻ്റെ നിറം കറുപ്പാണോ വെളുപ്പാണോ എന്നറിയാനായിട്ട് വ്യഗ്രത കൂട്ടും. കറുപ്പിന് ഏഴഴക് എന്നൊക്കെ പറയുമ്പോഴും ആരും കറുത്ത നിറമുള്ള കുഞ്ഞിന് വേണ്ടി ആശിച്ച് കൊതിച്ച് കാത്തിരുന്നതായിട്ട് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഏതെങ്കിലും അമ്മമാർ എനിക്കൊരു കറുത്ത കുഞ്ഞ് ജനിക്കണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ, കാത്തിരുന്നിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. കുഞ്ഞിൻ്റെ നിറത്തിൽ അല്പം മങ്ങലുണ്ടായാൽ പോലും ആ കുഞ്ഞിൻ്റെ കഷ്ടകാലം തുടങ്ങും. പിന്നെ അങ്ങ് മഞ്ഞളും ചന്ദനവും മാറി മാറി തേച്ച് ആ കുഞ്ഞിനെ വെളുപ്പിക്കാനുള്ള പരിപാടികൾ തുടങ്ങും. ശരിയല്ലേ? ശരിയല്ലേ? നല്ല വെളുത്ത സുന്ദരി കുട്ടി കറുത്തു തടിച്ച് കാട്ടുമാക്കാനെ പോലെയുണ്ട്. ആ കൊച്ച് അച്ഛനെ പോലെ കറുത്തിട്ടാണല്ലോ. കല്യാണ പെണ്ണ് നല്ല നിറമൊക്കെയുള്ള കുട്ടിയാണ്. എടാ, നീയൊക്കെ വിദേശത്ത് ഇത്രയും കാലം താമസിച്ചിട്ട് നീ ഒന്നും വെളുത്തില്ലേ? കൊച്ച് അമ്മയെപ്പോലെ വെളുത്താൽ മതിയായിരുന്നു എന്നൊക്കെയുള്ള പരാമർശങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? അങ്ങനെയുള്ള പരാമർശങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ടോ എന്ന് ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കാൻ കിട്ടിയ ഒരു അവസരമായിട്ട് നമ്മുടെ ഈ അമ്മച്ചിയുടെ പരാമർശത്തെ, അല്ലെങ്കിൽ അവരുടെ വിവരമില്ലായ്മയുടെ ആ കാഴ്ചപ്പാടിനെ നമ്മൾ കണ്ടെത്തിയാൽ മതി. നമ്മളൊന്ന് ഒന്ന് അങ്ങനെ ഒന്ന് ചിന്തിച്ചു കൂട്ടിയാൽ മതി. ഒരു കുഞ്ഞ് ഈ ലോകത്തെ അടുത്തറിഞ്ഞു തുടങ്ങുന്ന നിമിഷം മുതൽ കറുത്ത നിറം മോശവും വെളുത്ത നിറം നല്ലതുമെന്ന ചിന്ത ആ കുഞ്ഞിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് ആരാണ്? വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങൾക്ക് അണിയേണ്ടത് വെളുത്ത വസ്ത്രമാണെങ്കിൽ മരണങ്ങൾക്കത് കറുത്ത വസ്ത്രമായിരിക്കും. പ്രതിഷേധം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് കറുത്ത കൊടി, അതോടൊപ്പം black list, black mark, black market, black magic തുടങ്ങി കറുപ്പിനെ കൂട്ടുപിടിക്കുന്ന ഒരുപാട് നെഗറ്റീവ് വാക്കുകളുമുണ്ട്. അങ്ങനെ എവിടെ നോക്കിയാലും കറുപ്പ് അതൊരു നെഗറ്റീവ് സിമ്പലായിട്ടാണ് നമ്മുടെ സമൂഹം, നമ്മുടെ കാഴ്ചപ്പാടുകളെല്ലാം അങ്ങനെയാണ് അതിനെ അസൈൻ ചെയ്തു വച്ചിരിക്കുന്നത്. ഈ ചിന്തകൾക്ക് മാറ്റമില്ലാതെ തുടരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ചെറുപ്പം മുതലേ ഇതൊരു ശീലമാക്കിയ സമൂഹത്തിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും തൊലി കറുത്തു പോയാൽ അല്ലെങ്കിൽ അതെന്തോ ഒരു കുറവാണ്, മോശമാണ് എന്നൊരു ടോക്സിക് ചിന്താഗതി രൂപപ്പെടുന്നു. കോളനികൾ തേടിയുള്ള പടയോട്ടങ്ങൾക്കൊടുവിൽ യൂറോപ്യന്മാർ അടിമകളാക്കിയ ഏഷ്യയെയും ആഫ്രിക്കയെയും തെക്കേ അമേരിക്കയിലെയും ജനങ്ങൾക്കിടയിൽ ആധിപത്യത്തിനൊപ്പം സ്ഥാപിച്ചെടുത്ത വെളുപ്പിൻ്റെ ഒരു മാഹാത്മ്യമുണ്ട്.
കാലം മാറി, രാജ്യങ്ങൾ സ്വതന്ത്രമായി, എന്നിട്ടും ഈ ചിന്ത തലമുറകളിലൂടെ പടർന്ന് പടർന്ന് ഇന്നും ഇവിടെയും നിലനിൽക്കുന്നു. ഇന്നും പലരുടെയും ആത്മവിശ്വാസം ഇല്ലാതാക്കുന്നതും പല സൗന്ദര്യ വർദ്ധക വസ്തുക്കളുടെ വിൽപ്പന കൂടുന്നതിൻ്റെയുമൊക്കെ കാരണം ഇത് തന്നെയാണ്. നിറമൊരു അളവുകോലായിട്ട് എവിടെയൊക്കെയോ നിലനിൽക്കുന്നു. ഈ കറുപ്പിന് ഏഴഴക് എന്ന് പറയാറുണ്ട്. ബാക്കി തൊണ്ണൂറ്റിമൂന്നും വെളുപ്പിനാണെന്നൊരു തമാശയായിട്ടും ചിലർ പറയാറുണ്ട്. കേട്ടിട്ടുണ്ടോ അങ്ങനെ? നമ്മുടെ സമൂഹം എത്ര പ്രബുദ്ധരാണ് എന്ന് പറഞ്ഞാലും ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന പ്രബുദ്ധതയൊന്നും ഇല്ല എന്ന് ഞാൻ പറയും. തൊലിയുടെ നിറം കറുപ്പാണെങ്കിലും വെളുപ്പാണെങ്കിലും അതെല്ലാം മരിച്ചു മണ്ണടിയുന്ന നേരം വരെയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ തീരാവുന്നതേയുള്ളൂ മനുഷ്യൻ്റെ തൊലിപ്പുറത്തുള്ള അഹങ്കാരം. മുൻകൂട്ടി നിശ്ചയിച്ച പോലെയല്ല ആരും ജനിക്കുന്നത്. ആർക്കും സ്വന്തം ജനനത്തിൽ സ്വാധീനവുമില്ല. നിങ്ങളുടെ നിറമോ ശാരീരിക പ്രത്യേകതകളോ മറ്റുള്ളവരെ ബാധിക്കുന്നതല്ല. എന്നിട്ടും അങ്ങനെ ചില വ്യത്യസ്തകൾ മുൻനിർത്തിയുള്ള പരിഹാസങ്ങളും അവഗണനകളും തുടരുകയാണ്. എന്തിനു വേണ്ടിയാണ്? സഹജീവിയെ സ്നേഹിച്ചും പരിഗണിച്ചും ജീവിക്കാൻ സാധിക്കുന്നതിലാണ് സൗന്ദര്യമല്ലാതെ ശരീരത്തിൻ്റെ ഘടനയിലോ നിറത്തിലോ പണത്തിലോ പ്രതാപത്തിലോ ഒന്നുമല്ല. സമൂഹത്തെ ഒറ്റയടിക്ക് മാറ്റിയെടുക്കാൻ നമുക്കൊന്നും സാധിക്കില്ല. സ്വയം മാറുകയേ കഴിയുള്ളൂ. എന്നാൽ സ്വന്തം തെറ്റ് തിരുത്താൻ തയ്യാറല്ലാത്ത ചില ജന്മങ്ങളുള്ളപ്പോൾ ഇതുകൊണ്ടൊന്നും കാര്യവുമില്ല. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? Have a great day. Thank you. Bye.